Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച, അതായത് മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പകൽ നാല് മണി അൻപത്തി ഒന്ന് മിനിറ്റിന് ശുക്രൻ അതിൻ്റെ ഉച്ചരാശിയായ മീനൻ രാശിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ മീനൻ രാശിയിൽ ശുക്രൻ മേടമാസം പതിനൊന്നാം തീയതി, അതായത് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി പത്തൊമ്പത് മിനിറ്റ് വരെ തുടരുന്നതാണ്. ശുക്രൻ്റെ ഈ രാശിപരിവർത്തനം മൂലം മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നീ ഒൻപത് രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് പൊതുവെ ധനവരവ് കൂടുന്നതിനും ഭാഗ്യവർദ്ധനവിനും സജ്ജനങ്ങളാൽ മാനിക്കപ്പെടുന്നതിനും വിദ്യാലാഭത്തിനും പാണ്ഡിത്യവർദ്ധനവിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ സിദ്ധിക്കുന്നതിനും വാഹനസുഖത്തിനും ധാന്യവർദ്ധനവിനും ഭോഗഭാഗ്യങ്ങൾക്കും രാഷ്ട്രീയാധികാരം സിദ്ധിക്കുന്നതിനും കാര്യവിജയത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇനി ഓരോ കൂറിലും ജനിച്ചവർക്കുണ്ടാകാവുന്ന പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനസമൃദ്ധിക്കും പുത്തൻ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്നതിനും ചെയ്യുന്ന പ്രവൃത്തികളിൽ നേട്ടം കൊയ്യുന്നതിനും മൃഷ്ടാനമായ ഭോജനസുഖത്തിനും ശയനസുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം ചിലവ് വർദ്ധിക്കാമെങ്കിലും വരവും അതുപോലെ വർദ്ധിക്കുമെന്നതിനാൽ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. ഈ സമയം ഇവർ ദാനപ്രവർത്തികൾ ചെയ്യുകയും സുഖവും സൗഭാഗ്യവും അനുഭവിക്കുകയും ചെയ്യും. ബന്ധുക്കളുമായുള്ള വേർപാട് ഉണ്ടാകാമെങ്കിലും അതുമൂലം ജാതകന് കാര്യമായ ദുഃഖം അനുഭവത്തിൽ വരികയില്ല. കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവയിൽപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനസമൃദ്ധിക്കും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ സിദ്ധിക്കുന്നതിനും ഭോജനസുഖത്തിനും വിശേഷ വസ്ത്രാഭരണാദി ലാഭത്തിനും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയ്ക്കും ഭാര്യാപുത്രാദി സൗഖ്യത്തിനും സാഹിത്യവാസനയ്ക്കും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് പലവിധത്തിലുമുള്ള ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും സർക്കാർ സംബന്ധമായി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സ്ഥാനമാനങ്ങൾക്കും സദാചാരശീലത്തിനും സത്യസന്ധമായ പെരുമാറ്റ രീതി പുലർത്തുന്നതിനും സാധ്യതയുള്ള സമയമാണ്. മിഥുനക്കൂറിൽപ്പെടുന്ന മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ശുക്രൻ്റെ പത്താം ഭാവസ്ഥിതി അനുകൂലമല്ല. ഇവർക്ക് ഈ സമയം ധനനഷ്ടത്തിനും കാര്യവിഘ്നത്തിനും സ്ത്രീകലഹത്തിനും അപമാനത്തിനും സാധ്യതയുള്ള സമയമായതിനാൽ ജാഗ്രത വേണം. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കടകക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബസുഖത്തിനും ധനഭാഗ്യാദി ലാഭത്തിനും ധർമ്മചിന്തകൾക്കും തീർത്ഥാടനത്തിനും അതിഥി സൽക്കാരത്തിനും ഐശ്വര്യവർദ്ധനവിനും സഹോദര സ്നേഹത്തിനും സാധ്യതയുള്ള സമയമാണ്. മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഗൃഹലാഭത്തിനും സ്ത്രീ സുഖത്തിനും സമ്പൽ സമൃദ്ധിക്കും സാധ്യതയുള്ള സമയമാണ്. ഇവർ ഇവരുടെ ശത്രുക്കളുമായി രമ്യതയിലെത്തും. എന്നാൽ വാക്ക് നന്നായിരിക്കുകയില്ല. അതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ഈ സമയം ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഗുണം ചെയ്യില്ല. ഈ സമയം ഇവർക്ക് ധനനഷ്ടത്തിനും അപഖ്യാതി കേൾക്കുന്നതിനും കലഹത്തിനും മനസ്താപത്തിനും സ്ത്രീകൾ നിമിത്തമുള്ള ഉപദ്രവങ്ങൾക്കും സ്ഥലം മാറി താമസിക്കുന്നതിനും കളത്രത്തിനും തനിക്ക് തന്നെയും രോഗദുരിതങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അനുകൂല സമയമല്ല. ഇവർക്ക് കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ നേരിടുന്നതിനും ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങൾക്കും ഭാര്യാദുരിതത്തിനും കള്ളന്മാരെ കൊണ്ടുള്ള ശല്യങ്ങൾക്കും ചിലവ് കൂടുന്നതിനും ദേഹസുഖക്കുറവിനും സാധ്യതയുള്ള സമയമാണ്. വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഈ സമയം ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സന്തോഷത്തിനും ധനസമൃദ്ധിക്കും പുത്രമിത്ര സുഖത്തിനും സന്താനപ്രാപ്തിക്കും കീർത്തിക്കും സർക്കാരിൽ നിന്നുമുള്ള ബഹുമതി ലഭിക്കുന്നതിനും പ്രണയചിന്തകൾക്കും സൗഖ്യത്തിനും വിദ്യാലാഭത്തിനും ബന്ധുബലത്തിനും ഭക്ഷണ സൗഖ്യത്തിനും ഗുരുമിത്രാദികളെ കൊണ്ടുള്ള സന്തോഷത്തിനും സാധ്യതയുള്ള സമയമാണ്. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നിവ ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുജനങ്ങളുമായുള്ള സൗഹൃദത്തിനും പ്രതാപശക്തി വർദ്ധിക്കുന്നതിനും ജനങ്ങളുടെ സ്നേഹാദരങ്ങൾക്കും മാതൃസുഖത്തിനും ഗൃഹനിർമ്മാണത്തിനും വാഹനലാഭത്തിനും കീർത്തിക്കും ധനലാഭത്തിനും വസ്തുവകകൾ വാങ്ങുന്നതിനും ദേഹസുഖത്തിനും കുടുംബസുഖത്തിനും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ വരുന്ന മകരക്കൂറുകാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനലാഭത്തിനും സ്ഥാനമാന സിദ്ധിക്കും ആജ്ഞാഗുണത്തിനും ധൈര്യവർദ്ധനവിനും ഉത്സാഹത്തോടെ ഇരിക്കുന്നതിനും സഹോദര ഗുണത്തിനും വാഹനസുഖത്തിനും സാധ്യതയുള്ള സമയമാണ്. അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കുംഭക്കൂറുകാർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ധനധാന്യ ലാഭത്തിനും കുടുംബസുഖത്തിനും ഭക്ഷണസുഖത്തിനും സ്ത്രീസുഖത്തിനും സർക്കാരിൽ നിന്നുമുള്ള ബഹുമതികൾ കിട്ടുന്നതിനും സുഖത്തിനും വിശേഷ വസ്ത്ര രത്നാദികളുടെ ലാഭത്തിനും സംഗീത സാഹിത്യാദി അഭിരുചികൾക്കും വാക് സാമർഥ്യത്തിനും പരോപകാരം ചെയ്യുന്നതിനും സാധ്യതയുള്ള സമയമാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർക്ക് ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഭക്ഷണസുഖത്തിനും വസ്ത്രലാഭത്തിനും ഭാര്യാസുഖത്തിനും ശയനസുഖത്തിനും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയ്ക്കും ആരോഗ്യവർദ്ധനവിനും സൗന്ദര്യവും ആകർഷകത്വവും വർദ്ധിക്കുന്നതിനും ധനലാഭത്തിനും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനും ഉത്സാഹത്തോടുകൂടിയിരിക്കുന്നതിനും ചിലപ്പോൾ അപവാദങ്ങൾ കേൾക്കുന്നതിനും സാഹിത്യാദി കലകളിൽ വാസനയുണ്ടാകുന്നതിനും ശരീരശോഭയ്ക്കും സാധ്യതയുള്ള സമയമാണ്. ശുക്രൻ മീനൻ രാശിയിൽ രാഹുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ ഫലത്തിൽ കുറച്ച് കുറവ് വരാമെങ്കിലും രാഹു ശുക്രൻ്റെ മിത്രഗ്രഹമായതിനാൽ കാര്യമായി ഫലത്തിൽ കുറവ് വരികയില്ല. ശുക്രൻ്റെ ചാരഫലം മൂലം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്ന മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറുകാർക്കും ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ വരുന്ന കന്നിക്കൂറുകാർക്കും ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവ വരുന്ന തുലാക്കൂറുകാർക്കും ശുക്രഗ്രഹത്തിൻ്റെ ദോഷശാന്തി വരുത്തുന്നതിനായി ശുക്രകീർത്തനങ്ങൾ ജപിക്കുകയും ശുക്രപൂജ ചെയ്യുകയും മഹാലക്ഷ്മി പൂജകൾ ചെയ്യുകയും വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് മൂലം ദോഷഫലങ്ങൾക്ക് ശാന്തി വരാവുന്നതാണ്.
ഇത് ശുക്രൻ്റെ മാത്രം ചാരവശാലുള്ള ഫലങ്ങളാണ്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾക്കും നക്ഷത്രദശാഫലങ്ങൾക്കും അനുസൃതമായി മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.